നമ്മളിപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് അരുവിക്കുഴി വെള്ളച്ചാട്ടമാണ്. അരുവിക്കുഴിയിൽ കുറേ മാറ്റങ്ങൾ ഇപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്ക് നോക്കണം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ കാഴ്ചകൾ അരുവിക്കുഴിയേതായിരിക്കും.
നീയും ഞാനും ഒന്നാണേ കാലം.
അപ്പം ഗൈസ്, അരുവിക്കുഴിയുടെ മറ്റൊരു പ്രത്യേകത പറയുകയാണെങ്കിൽ കൊച്ചുകുട്ടികളടക്കം എല്ലാവർക്കും വന്ന് വെള്ളത്തിൽ ചാടാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ.
ഞാൻ കാത്തിരുന്ന കനി നീ, എൻ കണ്ണിൽ നിറയും കണി നീ.
അരുവിക്കുഴിയിലുണ്ടായ മാറ്റം എന്താണെന്ന് നോക്കുവാണെങ്കിൽ വർഷങ്ങളായിട്ട് ഉപയോഗശൂന്യമായി കിടന്ന ഈ ഒരു ബിൽഡിങ്ങിൽ aruvikuzhy waterfalls എന്ന പേരിൽ ഒരു വില്ല പ്രോജക്റ്റ് വന്നിട്ടുണ്ട്. അപ്പം ഗൈസ്, നമ്മൾ ഇവിടുത്തെ കാര്യം നോക്കുവാണെങ്കിൽ ഇവിടെ രണ്ട് റൂം വരുന്നുണ്ട്. എസിയും ഉണ്ട്, നോൺ എസിയും ഉണ്ട്. അതുപോലെ ചെറിയ ഇവൻ്റൊക്കെ നടത്താനുള്ളൊരു സ്പേസ് ഉണ്ട്. അതുപോലെ ഒരു കഫേ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അരുവിക്കുഴിയിൽ ഒരു ദിവസം വന്ന് സ്റ്റേ ചെയ്ത് എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു പ്ലേസ് ആണ് കേട്ടോ ഇത്.